എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെൻറ്റ് അസോസിയേഷനായ പി എൻ സി മാക്കിന്റെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തിരുന്നു. തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ടോക്കൺ ഫീ അടയ്ക്കുക എന്നുള്ളതാണ്. ടോക്കൺ ഫീ അടച്ചെങ്കിൽ മാത്രമാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ടോക്കൺ ഫീ അടയ്ക്കേണ്ട അവസാന തീയതി പതിനെട്ടാം തീയതി ഇന്നലെ വൈകുന്നേരം അഞ്ച് മണി വരെ ആയിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും ടോക്കൺ ഫീ അടച്ചെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് കിട്ടിയ കോളേജ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട്, അതായത് പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണോ അപ്ലോഡ് ചെയ്തത് അതിന്റെ എല്ലാ ഒറിജിനൽ രേഖകളും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീയും അടച്ചു വേണം നിങ്ങൾ അഡ്മിഷൻ എടുക്കുവാനായിട്ട്. ഇൻ കേസ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിലോ അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീ നിങ്ങൾ അടച്ചില്ലെങ്കിലോ ഒരുപക്ഷെ നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസലായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളായിട്ട് വേണം നിങ്ങൾ കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കുവാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് സാറ്റിസ്ഫൈഡ് അല്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് അലോട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ടോക്കൺ ഫീ അടയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ടോക്കൺ ഫീ അടച്ചെങ്കിൽ മാത്രമാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ ഇനി വരുന്ന സീറ്റ് വേക്കൻസി അനുസരിച്ചായിരിക്കും അടുത്ത അലോട്ട്മെൻറ്റ് വരിക. അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ഓപ്ഷൻസ് നൽകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് ഇതിനായിട്ട് പരിഗണിക്കുന്നതല്ല. നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് നിങ്ങൾക്കൊരു കോളേജ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിൽ പോയി ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. അത് ഓട്ടോമാറ്റിക്കലി ക്യാൻസലായി പോകുന്നതായിരിക്കും. നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് അവിടെ ഒരു കോളേജ് കിട്ടിയെങ്കിൽ മാത്രമാണ് അവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കോളേജിൽ നിങ്ങൾ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതുപോലെ തന്നെ മിക്ക കുട്ടികളുടെയും ഒരു ഡൗട്ടാണ്, പി എൻ സി മാക്കിൽ ജോയിൻ ചെയ്തതിന് ശേഷം എൽ ബി എസിൽ സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പി എൻ സി മാക്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം എൽ ബി എസിൽ സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് പ്രിൻസിപ്പലിന്റെ അധികാരപരിധിയിൽ മാത്രമായിരിക്കും. പി എൻ സി മാക്കിൽ ലഭിച്ചൊരു കോളേജിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്ന എൽ ബി എസിലേക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇനി പി എൻ സി മാക്കിൽ അഡ്മിഷൻ എടുത്താലും അതുപോലെ തന്നെ എൽ ബി എസിൽ സെൽഫ് ഫിനാൻസിൽ അഡ്മിഷൻ എടുത്താലും ഒരേ ഫീ തന്നെയാണ് നൽകേണ്ടത്. പലരുടെ ഒരു സംശയമാണ് ഫീയിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഫീയിൽ ഒരു രൂപ പോലും വ്യത്യാസം വരത്തില്ല, ഒരേ ഫീ തന്നെയായിരിക്കും നിങ്ങൾ നൽകേണ്ടി വരിക. അതുപോലെ തന്നെ ഇപ്പോൾ A M C S F N C കെയിലും അതുപോലെ തന്നെ പി എൻ സി മാക്കിലും ഒരുപോലെ അപ്ലൈ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ട്. ഏത് അസോസിയേഷന്റെ കീഴിലുള്ള കോളേജിലാണ് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് നിങ്ങൾ തീരുമാനമെടുക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്യുക. കാരണം പി എൻ സി മാക്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾ ജോയിൻ ചെയ്തതിന് ശേഷം A M C S F N സിക്കിൽ മറ്റൊരു നല്ല കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആദ്യം ചേർന്ന കോളേജിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ ചേരുന്ന സമയത്ത് ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിൽ ഫുൾ ഫീയും നിങ്ങൾ അടയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കോളേജിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു കോളേജിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഫീ ഒന്നും തിരിച്ച് നൽകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനം എടുത്തിട്ട് വേണം ഏത് കോളേജിൽ ജോയിൻ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കോളേജ് ഫെസിലിറ്റിയെ പറ്റിയിട്ട് ഒക്കെ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡോക്യുമെൻറ്റ്സും അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിലെ ഫുൾ ഫീ ഒക്കെ അടച്ചാണ് നമ്മൾ അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോളേജ് ഫെസിലിറ്റിയെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഹോസ്റ്റൽ സൗകര്യമുള്ള കോളേജാണ്. അതുപോലെ തന്നെ എല്ലാ കോളേജിലും ഇപ്പോൾ ബോയ്സിന് അക്കോമഡേഷൻ ലഭിക്കണമെന്നില്ല. അപ്പോൾ ബോയ്സിന് അക്കോമഡേഷനുള്ള കോളേജാണ്, ഹോസ്റ്റലിൽ നിൽക്കണമെന്നുള്ളത് കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്ത കോളേജിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ലോണിനെ കുറിച്ച് ഒരുപാട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് നിങ്ങൾ ആവശ്യമായിട്ടുള്ള പേപ്പർ കോളേജിൽ നിന്ന് ആ സമയത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ശേഷം എഡ്യൂക്കേഷൻ ലോണിൻ്റെ കാര്യങ്ങൾ ബാങ്കുമായിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ അടച്ച് ഫീ റെസിപ്റ്റ് എല്ലാം നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. കാരണം ബാങ്കിൽ നിങ്ങൾക്ക് ആ റെസിപ്റ്റ് കാണിക്കേണ്ടതായിട്ട് വരും. മിക്ക കുട്ടികളുടെ ഒരു ഡൗട്ടാണ്, മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളും മാർക്ക് കൂടിയ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ അലോട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നയൻറ്റി ടു പെർസെൻറ്റേജ് മാർക്കുള്ളവർക്ക് പലർക്കും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. എന്നാൽ നയൻറ്റി വൺ പെർസെൻറ്റേജ് മാർക്കുള്ള പലർക്കും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇതിനുള്ള കാരണം എന്താണെന്ന് പല കുട്ടികളും ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് കാരണം പി എൻ സി മാക്കിൽ നമുക്കറിയാം പത്ത് കോളേജുകൾ മാത്രമാണ് നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് നൽകാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ പത്ത് ഓപ്ഷൻസിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കോളേജുകൾ മാത്രമാണെങ്കിൽ ഒരുപക്ഷെ അവിടേക്കായിരിക്കും എല്ലാവരും ഓപ്ഷൻസ് വെച്ചേക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മാർക്ക് അവിടെ പരിഗണിക്കണമെന്നില്ല. മാർക്ക് കുറവുള്ള കുട്ടികൾക്ക് ലഭിച്ചതിന് കാരണം ആ കോളേജുകളിലേക്ക് അധികം മാർക്കുള്ള കുട്ടികൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചിരിക്കുന്ന കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാതെ വരുമ്പോൾ ആ വേക്കൻറ്റ് സീറ്റുകൾ ആണ് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ വരിക. നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് നമുക്ക് വേക്കൻസികൾ അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എത്ര അലോട്ട്മെൻറ്റുകളുണ്ട് എന്നുള്ളത് വേക്കൻസി അനുസരിച്ച് മാത്രമായിരിക്കും നമുക്കറിയാൻ സാധിക്കുക. ഇരുപത്തി മൂന്നാം തീയതി തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ ആ കോളേജിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ ജോയിൻ ചെയ്തിട്ടില്ലയോ എന്നുള്ളതിൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വേക്കൻസികൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് ഒരു കോളേജിൽ മുപ്പത് സീറ്റുകളുണ്ടെങ്കിൽ ആ മുപ്പത് സീറ്റുകളിലേക്കും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ ആ കോളേജ് പലി പരിഗണിക്കണമെന്നില്ല. ആ കോളേജിൽ പത്ത് പേര് മാത്രമാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ എങ്കിൽ ബാക്കി വരുന്ന ഇരുപത് സീറ്റുകളും നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ അഡ്മിഷൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഏത് അസോസിയേഷൻ്റെ കീഴിലുള്ള കോളേജിലാണ് അഡ്മിഷൻ എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ വേക്കൻസികൾ വരുന്നതിനനുസരിച്ച് പിന്നീട് അലോട്ട്മെൻറ്റുകൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കോളേജ് ഫെസിലിറ്റിയും അതുപോലെ തന്നെ ഹോസ്റ്റൽ സൗകര്യങ്ങളും അതുപോലെ ഹോസ്പിറ്റൽ ഓൺ ഹോസ്പിറ്റലുള്ള കോളേജാണോ അതോ ഹോസ്പിറ്റൽ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇൻ കേസ് ഇനി ഓൺ ഹോസ്പിറ്റൽ ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ അതിനെപ്പറ്റി വറീഡ് ആകേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ കോളേജുകാർ തന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് തീർക്കാനായിട്ട് പല വേറെ വലിയ വലിയ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പല കുട്ടികളുടെ ഒരു കൺസേൺ ആണ് ഓൺ ഹോസ്പിറ്റലുള്ള കോളേജ് എടുക്കണോ അത് ഹോസ്പിറ്റൽ ഇല്ല എന്ന് വെച്ച് കുഴപ്പമുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ പല കോളേജുകളിലും ചെറിയ ഹോസ്പിറ്റലുകളൊക്കെ ആയിരിക്കും എന്നും വെച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വലിയ വലിയ ഹോസ്പിറ്റലുകളിലേക്ക് ഔട്ട് ഗോയിങ് പോസ്റ്റിങ്ങുകളൊക്കെ നമുക്ക് തന്ന് നമ്മുടെ റിക്വയർമെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ കോളേജ് സ്ട്രിക്റ്റ് ആണോ, അതുപോലെ തന്നെ കോളേജിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാമോ എന്നുള്ളതൊക്കെ പല കുട്ടികളുടെയും ഒരു ഡൗട്ടാണ്. അത് ഓരോ കോളേജിൻ്റെ റൂൾസാണ്. മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്ന കോളേജുകളുണ്ട്, എന്നാൽ മൊബൈൽ ഫോൺ അലൗഡ് അല്ലാത്ത കോളേജുകളുണ്ട്, സ്ട്രിക്റ്റ് ആയിട്ടുള്ള കോളേജുകളുണ്ട്, അധികം സ്ട്രിക്റ്റ് അല്ലാത്ത കോളേജുകളുണ്ട്. അതൊക്കെ ഓരോ കോളേജുകളെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുക. നിങ്ങൾക്ക് കിട്ടിയ കോളേജിനെ പറ്റിയിട്ട് നിങ്ങൾ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തേർഡ് അലോട്ട്മെൻറ്റിൽ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കോളേജിലാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കോളേജിൽ പോയി ഡയറക്റ്റ് പോയി അഡ്മിഷൻ എടുക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത കോളേജാണ് ലഭിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടോക്കൺ ഫീ അടയ്ക്കണം. എങ്കിലാണ് പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകൾ നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് സെപ്പറേറ്റ് ഓപ്ഷൻസ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് അതിനായിട്ട് പരിഗണിക്കുന്നതല്ല. ഇരുപത്തി മൂന്നാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഓപ്ഷൻസ് നൽകാനായിട്ടുള്ള അവസരം ഉണ്ടാവുക. അപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന അലോട്ട്മെൻറ്റിൽ ഏതൊക്കെ കുട്ടികൾക്ക് എത്ര ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്ക് ഏതൊക്കെ കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് നോക്കി ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതനുസരിച്ച് വേണം നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് ഇൻഡെക്സ് മാർക്ക് ഉള്ള കുട്ടിക്കാണ് ലാസ്റ്റായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറായിരുന്നു റാങ്ക്. അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി ഇരുപത് വരെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് നാനൂറ്റി പതിനെട്ട് പത്തൊമ്പത് വരെയുള്ള കുട്ടികൾക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല, കാരണം എത്രത്തോളം വേക്കൻസി വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ എത്ര കുട്ടികൾ ജോയിൻ ചെയ്തു അല്ലെങ്കിൽ ജോയിൻ ചെയ്തില്ല എന്നുള്ള ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്കത് അറിയാൻ സാധിക്കത്തുള്ളൂ. എന്നി എന്നിരുന്നാലും നാനൂറ്റി പത്തൊമ്പത് പതിനെട്ട് വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് താഴെയുള്ള കുട്ടികൾക്ക് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ ആറ് അലോട്ട്മെൻറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. നാൽപ്പത്തി എട്ട് കോളേജുകളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പി എൻ സി മാക്കിൽ പങ്കെടുത്തത്. ആറാമത്തെ അലോട്ട്മെൻറ്റിൻ്റെ അകത്ത് ഇരുപത്തി അഞ്ച് കോളേജുകളായിരുന്നു ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് തന്നെ നാനൂറ്റി മുപ്പത്തി അഞ്ച് ഇൻഡെക്സ് മാർക്കാണ് അവസാനത്തെ അലോട്ട്മെൻറ്റ് ലഭിച്ചത്. അപ്പോൾ ഈ ഒരു വർഷം നോക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ കുട്ടികൾക്ക് ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ വരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കിട്ടാനുള്ള വേക്കൻസികൾ അനുസരിച്ച് ഇനിയും അലോട്ട്മെൻറ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ടോക്കൺ ഫീ അടച്ചിട്ട് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസായിട്ട് ചോദിക്കുക. Thank.